എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോട് ഒരുപാട് എൻക്വയറി ഉള്ളൊരു വാഹനമാണ് 2015, അതായത് ടൈപ്പ് 2-ൽ വരുന്ന fortuner ഓട്ടോമാറ്റിക് വണ്ടികൾ, അതും വൈറ്റ് കളറിൽ. ഇത് 2015 മാനുഫാക്ചറിങ്, 15 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 1,10,000 കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡ്സോട് കൂടി ഓടിയിരിക്കുന്ന വാഹനമാണ്. ഇതിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് ചേഞ്ചാണ്, അല്ലാതെ ഈ വാഹനത്തിൽ യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വാഹനം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് പെയിൻറ്റ് ചെക്ക് ചെയ്ത് വരാം.
ഈ ഫെൻഡറിൻ്റെ ഭാഗത്തൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. 80 90 ആ റേഞ്ചാണ് കിടക്കുന്നത്. ഇനി ഈ ഡോറിലേക്ക് വരാം. ഈ ഡോറിൽ 78 90 ആ ഒരു റേഞ്ചാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 80 എല്ലാം 80 85 90 ആ റേഞ്ചാണ് വന്നിട്ടുള്ളത്. ഡോറുകളിലെ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. എല്ലാം കമ്പനി ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ഫ്രണ്ട് വിൻഷീൽഡ് മാത്രം, ഡൽഹിയിലെ വണ്ടികൾക്ക് പൊതുവെ ഫ്രണ്ട് വിൻഷീൽഡ് ചേഞ്ച് വരാറുണ്ട്. ഇതിൻ്റേത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളെടുക്കുന്ന വാഹനങ്ങളിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരേ ഒരു റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് ഫ്രണ്ട് വിൻഷീൽഡാണ്. അത് പൊതുവെ ഇവിടെ ഉള്ളത് കൊണ്ടാണ്. നമുക്ക് ഡൽഹി വാഹനങ്ങളിൽ പൊതുവെ അത് വരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് മാത്രമേ നമ്മൾ അംഗീകരിക്കത്തുള്ളൂ. ബാക്കിയുള്ള റീപ്ലേസ്മെൻ്റ് ഉള്ള വണ്ടികളാണെങ്കിൽ നമ്മളത് നോക്കാൻ പോലും പോകാറില്ല. ഈ ഭാഗങ്ങളിലെല്ലാം 80 90 ആ റേഞ്ച് തന്നെയാണ് കിടക്കുന്നത്. ഡിക്കിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഡിക്കിയിൽ ഈ ഒരു ഭാഗത്ത് ചെറിയ രീതിയിൽ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ മാത്രം വന്നിട്ടുണ്ട്. ഈ ഭാഗത്തേക്കെങ്ങും പെയിൻറ്റ് കയറിയിട്ടില്ല. ആകെ നമുക്ക് ദാ ഈ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് പെയിൻ്റ് അടിച്ചിട്ടില്ല, ആ ഭാഗത്ത് കുറച്ച് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം 80 ആ ഒരു റേഞ്ചിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ള വീഡിയോകളിലൊക്കെ പറയുന്ന പോലെ തന്നെ ഇതിനകത്തും പറയുകയാണ്, നമ്മൾ ചെയ്യുന്ന എല്ലാ വാഹനങ്ങളും ഡൽഹിയിലാണുള്ളത്, ഞാനും ഡൽഹിയിലാണുള്ളത്. നമ്മൾ ഡൽഹിയിലെ ആസ്കിങ് റേറ്റാണ് നിങ്ങളോട് പറയുക. അപ്പോൾ ഒരുപാട് പേര് കോൾ ചെയ്യുമ്പോൾ വണ്ടി നാട്ടിലുണ്ടോ കോട്ടയത്താണോ എന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും എടുത്തെടുത്ത് പറഞ്ഞത്. ഈ ഭാഗങ്ങളിലെല്ലാം 78 75 85 ആ ഒരു റേഞ്ചിലാണ് കിടക്കുന്നത്. 94 84 86, ഈ 86 ഈ ഒരു റേഞ്ചിലാണ് നമുക്ക് പെയിൻറ്റിൻ്റെ തിക്നെസ് കാണിക്കുന്നത്. ബോണറ്റിലേക്ക് വരുമ്പോഴും 94 92 82 87 82 89 83 98 ഈ ഒരു റേഞ്ചിലാണ് കിടക്കുന്നത്. ഡിക്കിയിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ മാത്രം ചെറിയ രീതിയിൽ റീപെയിൻറ്റ് വന്നിട്ടുണ്ട്, വേറെ എങ്ങും റീപെയിൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഓരോ വശങ്ങളും പരിചയപ്പെട്ടു പോകാം.
അപ്പോൾ നമ്മൾ ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. നോർമലി ബമ്പറൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടാവും, അത് ഡൽഹി വണ്ടികളിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ ഗ്ലാസ്സുകളൊന്നും മാറിയിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഡോറ് തുറന്ന് കാണാം. ഈ ഭാഗത്തെ പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് തന്നെയാണ് കിടക്കുന്നത്. ഡോർ പാഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് യാതൊരു വിധത്തിലുള്ള ഡാമേജും ഇതിൽ വന്നിട്ടില്ല. എല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി മേൽവശത്ത് നമുക്ക് പഞ്ചിങ് മാർക്കുകൾ നോക്കാം. ഈ ഭാഗത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്തെയും പഞ്ചിങ്ങുകൾ കൃത്യമായിട്ട് കാണാം. നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. പുറകിലത്തെ ഡോറിലേക്ക് വരുമ്പോഴത്തേന് പുറകിലത്തെ ഡോറിൻ്റെയും പേസ്റ്റിംഗ് ഒറിജിനലാണ്. ഇതിൻ്റെ ഒരു കളർ ഇത് ചെളി കയറിയിരിക്കുന്നതാണ്, ഇത് വേറെ ഡാമേജ് ഒന്നുമല്ല. ഡോറിലൊന്നും വർക്ക് ചെയ്തിട്ടില്ല. ഈ പേസ്റ്റിങ്ങും എല്ലാം ഒറിജിനൽ തന്നെയാണ്. ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് പറഞ്ഞു പോയതാണ്. ഈ പേസ്റ്റിങ് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് തന്നെയാണ്. ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഭാഗത്തങ്ങ് യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. നമ്മൾ ഈ ഒരു ഭാഗത്തെ പഞ്ചിങ് മാർക്കുകൾ കാണാം. ഈ ഭാഗത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടെയിൽ ലൈറ്റിൽ പൊട്ടലോ ക്രാക്കോ ഒന്നുമില്ല. രണ്ട് ടെയിൽ ലൈറ്റും നല്ല വൃത്തിയിൽ തന്നെയാണുള്ളത്. ഇനി നമുക്കിത് ബൂട്ട് തുറന്നൊന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും പേസ്റ്റിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. ഈ നട്ടുകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇതിൽ യാതൊരുവിധ വർക്കുകളും ചെയ്തിട്ടില്ല എന്നുള്ളത്. ഈ ഭാഗങ്ങളെല്ലാം തന്നെ വളരെ വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ താഴ്വശത്തേക്ക് വരുമ്പോഴത്തേന് നമുക്ക് ഇവിടുത്തെയും പഞ്ചിങ്ങുകളെല്ലാം കൃത്യമാണ്. റെസ്റ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയും ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. നല്ല ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഡോറ് തുറന്ന് കാണാം. ഈ ഡോറിൻ്റെയും പേസ്റ്റിങ് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് തന്നെയാണ്. യാതൊരു വർക്കുകളും ചെയ്തിട്ടില്ല. ഡോർ പാഡും നല്ല വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഈ മേൾ വശത്തേക്ക് വരാം. ഈ മേൾ വശത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ്ങുകൾ നമുക്ക് കാണാവുന്നതാണ്. ഈ താഴെ വശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കാണാം. ഈ ഡോറിലും പറയത്തക്ക രീതിയിലുള്ള സ്ക്രാച്ചുകളോ ഡെൻറ്റോ ഒന്നുമില്ല. ഇത് ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അതേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്രണ്ട് ഡോറ് കാണാം. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഈ ഡോറിലും ചെയ്തിട്ടില്ല. സ്വിച്ചുകളൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തെ പഞ്ചിങ് കാണാം. കമ്പനി ഒറിജിനൽ പഞ്ചിങ് ആണ്.
താഴെ വശത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബോണറ്റ് തുറന്ന് ബോണറ്റും എൻജിൻ റൂമും ഒന്ന് കാണാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ കമ്പനി പേസ്റ്റിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഇതിൽ ചെയ്തിട്ടില്ല. ഇതൊന്നും അഴിച്ചിട്ടില്ല എന്നുള്ളത് ഈ നട്ടുകൾ കാണുമ്പോഴേ അറിയാം. ഈ അപ്രോണിൻ്റെ ഭാഗമെല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് കമ്പനി ഒറിജിനൽ പഞ്ചിങ് ഈ ഭാഗത്ത് കൃത്യമായിട്ട് കാണാവുന്നതാണ്. എൻജിൻ റൂമൊക്കെ വളരെ വൃത്തിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇത് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. വണ്ടി ഓടിക്കാൻ നല്ല സ്മൂത്താണ്. ഗിയർ ഷിഫ്റ്റിലൊന്നും യാതൊരു വിധത്തിലുള്ള ലാഗോ അല്ലെങ്കിൽ ഒരു വലിമെടുപ്പോ അങ്ങനെ ഒന്നുമില്ല. വണ്ടി നല്ല സ്മൂത്താണ്. 1,10,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. അപ്പോൾ ഫുള്ള് കമ്പനി സർവീസുള്ള വണ്ടിയാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയറും ടയറും ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ തന്നെയാണ് ഡാഷ്ബോർഡൊക്കെ ഇരിക്കുന്നത്. സ്റ്റിയറിങ്ങിലാണെങ്കിലും ഇത്ര ഓടിയതിൻ്റേതായ ഡാമേജുകളൊന്നും വന്നിട്ടില്ല. സീറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി അന്ന് വന്ന ലെതർ സീറ്റുകൾ തന്നെയാണ് ഇതിൽ കിടക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും വന്നിട്ടില്ല. പിന്നെ ഈ ഒരു സീറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ നോർമലി ഇത്രയും കാലപ്പഴക്കം ആയ വണ്ടിയാണല്ലോ. 2015 വണ്ടിയാകുമ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ കാണാനുണ്ട്. പിന്നെ ഈ പുറകു റോയിലേക്ക് വരുമ്പോഴത്തേന് പുറകു റോ നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. സ്റ്റിച്ചൊന്നും പൊട്ടിപ്പോയിട്ടില്ല. എല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇൻറ്റീരിയറൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറകെ നിര സീറ്റുകളിലേക്ക് വരുമ്പോൾ പുറകിലത്തെ സീറ്റുകളും നല്ല വൃത്തിയിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ റൂഫിലേക്ക് വരുമ്പോൾ റൂഫും നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ചെളിയോ പൊടിയോ ഒന്നും കയറിയിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ടയർ ഭാഗം ഒന്ന് കാണാം. ടയർ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് 2023 മാനുഫാക്ചറിലുള്ള ഗുഡ് ഇയറിൻ്റെ 4 ടയറുകളാണ്. ത്രെഡൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. നല്ല ത്രെഡുണ്ട്. ഒരു 90% ടയർ ഇതിൽ വരുന്നുണ്ട്. സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് പോകുമ്പോൾ സ്റ്റെപ്പിനി ഓൾമോസ്റ്റ് ഒരു 70-60% ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം.
2015 മാനുഫാക്ചറിങ്, 15 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 1,10,000 കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡ്സോട് കൂടിയ വാഹനമാണിത്. ഇതിൽ ഡിക്കിയുടെ ആ ഒരു ചെറിയ പോർഷൻ ഒഴികെ ബാക്കി എല്ലാ ഭാഗത്തും കമ്പനി ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് വിൻഷീൽഡ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതും നമ്മൾ ഓൾറെഡി ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വണ്ടിക്ക് വേറെ യാതൊരു വിധത്തിലുള്ള കംപ്ലൈൻറ്റുകളോ ഒന്നും തന്നെയില്ല. നല്ല സ്മൂത്ത് വണ്ടിയാണ്. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 12,25,000 രൂപയാണ്. അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. ഒന്നും കൂടി എടുത്തു പറയുകയാണ്, വണ്ടിയും ഞാനും ഉള്ളത് ഡൽഹിയിലാണ്. ഡൽഹിയിലെ ആസ്കിംഗ് റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വാഹനങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ, കോട്ടയം കാർസിൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ഏത് വാഹനമാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള നല്ലൊരു വാഹനം നിങ്ങൾക്ക് എടുത്തു തരുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. ഇതുപോലെ ഡൽഹിയിൽ നിന്നും വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഒക്കെ നമ്മളുടെ കാര്യം എത്തിക്കുക. അപ്പോൾ ഇനിയും മറ്റൊരു വാഹനത്തിന് വിശേഷമായിട്ട് കാണുന്നവരേക്കും ബൈ.